കായികമേളയിൽ സ്കൂളുകളെ വിലക്കിയ നടപടി പിൻവലിക്കും. തിരുനാവായ നാവാമുകുന്ദ, കോതമംഗലം മാർബേസിൽ സ്കൂളുകളുടെ വിലക്ക് പിൻവലിച്ചുള്ള ഉത്തരവ് ഒരാഴ്ചയ്ക്കകം ഉണ്ടാകുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty. Rahees Rasheed നൽകും വിവരങ്ങൾ. റഹീസ് റഷീദ്, അന്ന് ആ സ്കൂളുകൾ പ്രതിഷേധിച്ചത് തങ്ങളുടെ പേര് രണ്ടാം സ്ഥാനത്തും മൂന്നാം സ്ഥാനത്തുമൊക്കെ ഔദ്യോഗിക സൈറ്റിൽ തന്നെ വന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. അത് മനസ്സിലാക്കിക്കൊണ്ടാണോ വിലക്കിന്മേലുള്ള തിരുത്ത്?
അങ്ങനെ തന്നെയാണ്. ഇത് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഈ സ്കൂളുകൾക്കുള്ള വിലക്ക് മാറ്റാൻ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. കലോത്സവ സമയത്ത് മന്ത്രി V Sivankutty ഇക്കാര്യം റിപ്പോർട്ടറിനോട് തന്നെ അന്ന് പറഞ്ഞതുമാണ്. ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം കോതമംഗലം MLA നിയമസഭയിൽ ചോദിച്ചു. ആ ചോദ്യത്തിന് മറുപടിയായാണ് വിദ്യാഭ്യാസ വകുപ്പ് നേരത്തെ എടുത്ത തീരുമാനം മന്ത്രി V Sivankutty നിയമസഭയിൽ ആവർത്തിച്ചത്. ഇത് സംബന്ധിച്ച ഉത്തരവ് ഇതുവരെ ഇറങ്ങിയിട്ടില്ല. അടുത്ത ദിവസം ഉത്തരവ് ഇറങ്ങും എന്നാണ് മന്ത്രി പറഞ്ഞത്. ആദ്യം ഈ കുട്ടികൾക്ക്, ഈ സ്കൂളുകൾക്ക് അടുത്ത ഒളിമ്പിക്സിൽ വിലക്കുണ്ട് എന്ന തീരുമാനമാണ് എടുത്തത്. പിന്നീട് ആ സ്കൂളിലെ ചില കുട്ടികൾ അവരുടെ അവസാന അക്കാദമിക് ഇയറാണ്, അവർക്ക് മത്സരിക്കാനുള്ള വിലക്ക് വന്നാൽ അവരുടെ കായിക ഭാവിയെ തന്നെ ബാധിക്കുമെന്ന് മന്ത്രിയോട് പറഞ്ഞു. പിന്നീട് ആ സ്കൂളുകളോട് ക്ഷമാപണം നടത്താൻ വിദ്യാഭ്യാസ വകുപ്പ് ആവശ്യപ്പെടുകയായിരുന്നു. അതിനനുസരിച്ച് സ്കൂളുകൾ ക്ഷമാപണം എഴുതി നൽകി. അതിന്റെ അടിസ്ഥാനത്തിലാണ് നവാമുകുന്ദ സ്കൂളിലും കോതമംഗലം മാർ ബസേലിയോസ് സ്കൂളിലുമുള്ള വിലക്ക് നീക്കാനുള്ള തീരുമാനം വിദ്യാഭ്യാസ വകുപ്പ് എടുത്തത്. ഇത് നേരത്തെ എടുത്തതാണ്, മന്ത്രി പുറത്തു പറഞ്ഞതാണ്. ഇന്ന് സഭയിൽ ചോദ്യമായി വന്നപ്പോൾ അതിന് മറുപടി പറഞ്ഞു എന്നേയുള്ളൂ.
ഓക്കെ, റഹീസ് റഷീദാണ് ആ വിവരങ്ങൾ നൽകിയത്.